ലുക്കിന് വിലയില്ല, ഫാഷന് വിലയില്ല, ട്രെൻഡിന് വിലയില്ല, സ്റ്റൈലിന് വിലയില്ല.
ഈ പറഞ്ഞതൊന്നും വെറുതെ അല്ല. 19 രൂപ മുതൽ 999 രൂപ വരെയുള്ള trending fashion.
Atlas fashion, Minerva Padi, Nilambur. ഇനി കുറഞ്ഞ വിലയിൽ കൂടുതൽ വാങ്ങാം.
ചോക്കാട് വള്ളിപ്പൂള നിവാസികൾക്ക് ഇനി മലവെള്ളപ്പാച്ചിലിനെ ഭയമില്ലാതെ കിടന്നുറങ്ങാം. വള്ളിപ്പൂള ഭാഗത്ത് പുഴ ഗതിമാറി ഒഴുകുന്നതിന് പരിഹാരമായി പാറക്കെട്ടുകളും കല്ലുകളും നീക്കം ചെയ്തു. ഇറിഗേഷൻ വകുപ്പ് പുഴ സംരക്ഷണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പാറക്കല്ലുകൾ ഹിറ്റാച്ചി ഉപയോഗിച്ച് പുഴയുടെ അരികിലേക്ക് നീക്കം ചെയ്തത്.
ചിങ്കക്കല്ല് കോഴിപ്രമലവാരങ്ങളിൽ ശക്തമായ മഴ പെയ്താൽ പുഴയിൽ മലവെള്ളപ്പാച്ചിലുണ്ടാവുകയും പുഴ ഗതിമാറിയൊഴുകുകയും ചെയ്യുന്നത് പതിവാണ്. പുഴ ഗതിമാറിയൊഴുകുന്നതോടെ നിരവധി വീടുകളും കൃഷിസ്ഥലങ്ങളും വെള്ളത്തിലാവും. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം വലിയ തോതിലാണ് വള്ളിപ്പൂള ഭാഗത്ത് പുഴ ഗതിമാറിയൊഴുകിയത്. ഇതിന് പരിഹാരമായിട്ടാണ് പുഴയുടെ അരികിലേക്ക് പാറക്കല്ലുകളും മറ്റും മാറ്റിയത്. നാട്ടുകാരുടെ ആവശ്യപ്രകാരം പ്രസിഡന്റ് കൂടിയായിരുന്ന വാർഡ് മെമ്പർ തിരുത്തുമ്മൽ രാമന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഭരണസമിതി ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിന് പദ്ധതി നടപ്പിലാക്കാൻ ഇറിഗേഷൻ വകുപ്പ് അനുമതിയും 1,40,000 രൂപ ഫണ്ട് അനുവദിക്കുകയും ചെയ്തു. ഇതോടെ വെള്ളമൊഴുകുന്നതിന് തടസ്സമായി നിൽക്കുന്ന പാറക്കെട്ടുകളും കല്ലുകളും നീക്കം ചെയ്ത് പുഴയ്ക്ക് സംരക്ഷണമൊരുക്കുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ് നടത്തിയത്.
നമ്മളിപ്പോൾ കല്ലാമൂല വള്ളിപ്പുള ഭാഗത്ത് കാലങ്ങളായിട്ട് വർഷകാലത്ത് ഉരുൾപൊട്ടൽ മൂലം പുഴ ഗതി മാറിയിട്ട് നമ്മളെ ഈ വള്ളിപ്പുള ഭാഗത്തുള്ള ഒരു ഏകദേശം വീടുകൾക്കൊക്കെ വെള്ളം കയറുന്നുണ്ട്. അതുപോലെ നമ്മളെ പള്ളിയുടെ താഴത്തുള്ള വീടുകൾക്ക് പൂർണ്ണമായും അപകട ഭീതി ഉണ്ടാക്കുന്നൊരു അവസ്ഥയാണ് ഈ പുഴയിലുള്ളത്. മഴക്കാലമായാൽ പുഴയിൽ നിന്ന് വെള്ളം കയറിയിട്ട് നിരന്തരം അപകടം ഉണ്ടാകുന്നൊരു സ്ഥലം കൂടിയാണിത്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒരുപാട് അപകടം നടന്നിട്ടുണ്ട്. ഏറ്റവും വലിയ ഉരുൾപൊട്ടലുണ്ടായത് നമ്മളെ കഴിഞ്ഞ മഴക്കാലത്താണ്. ഏകദേശം നിലവിലെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ വെള്ളം കയറിയത് കഴിഞ്ഞ വർഷമാണ്. അപ്പോൾ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ മലപ്പുറം ജില്ലാ കളക്ടർക്ക് പരാതി സമർപ്പിക്കുകയും നമ്മുടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് കളക്ടർ നേരിട്ട് നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വന്നിട്ട് ഈ പുഴയിലെ കല്ല് കരയിലേക്ക് മാറ്റിയിട്ട് ഈ വെള്ളം മഴക്കാലത്ത് ഏർപ്പെട്ട് സംഭവിക്കാവുന്ന ഉരുൾപൊട്ടൽ വെള്ളം വരുമ്പോൾ അത് വീടുകളിലേക്ക് കയറാതെ പുഴയിലൂടെ തന്നെ ഒഴുകി പോകാനുള്ള സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ മലപ്പുറം ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇത് ഈ പുഴയിലെ കല്ല് നീക്കം ചെയ്യുന്നത്. ഏകദേശം 1,40,000 രൂപയാണ് ഇതിന് വകയിരുത്തിയിട്ട് ഇറിഗേഷൻ്റെ ഫണ്ടാണ് ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. വൈകാതെ തന്നെ നമുക്ക് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എസ്റ്റിമേറ്റ് തന്നിട്ടുണ്ട്. ഏകദേശം 50 ലക്ഷം രൂപയുടെ സൈഡ് വാൾ നിർമ്മാണത്തിന് നമുക്ക് എസ്റ്റിമേറ്റ് ആയിട്ടുണ്ട്. ഉടനെ തന്നെ അതിന് ഫണ്ടും ലഭിക്കുമെന്നാണ് കരുതുന്നത്. എന്തായാലും നമുക്ക് ഇവിടുത്തെ ജനങ്ങളെ സ്വത്തിനും ഭീഷണി പിന്നെ ജീവനൊക്കെ സുരക്ഷിതത്വം ഒരുക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഏകദേശം കഴിയാനായിട്ടുണ്ട്. 32 മണിക്കൂർ നമുക്ക്.
വള്ളിപ്പൂളയിലെ 20ഓളം വീടുകൾക്കും നിസ്കാരപ്പള്ളിക്കും നിരവധി സ്ഥലങ്ങൾക്കും പുഴ ഗതിമാറിയൊഴുകുന്നത് മഴക്കാലത്ത് പതിവായിരുന്നു. ഈ പ്രശ്നത്തിന് പുഴയിലെ കല്ലുകളും മറ്റും അരികിലേക്ക് മാറ്റിയതോടെ പരിഹാരമാകുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. വാർഡ് മെമ്പർമാരായ VP Haskar, KM Sameer, മുൻ പഞ്ചായത്ത് മെമ്പർ T Raman എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവൃത്തി നടത്തിയത്. ഇറിഗേഷൻ വകുപ്പ് അധികൃതർ പ്രവൃത്തി പരിശോധിക്കുകയും ചെയ്തു. News bureau, Chokkad.